ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം മുപ്പത്തി ഒമ്പത്. അപ്പോൾ നാരദർ ഇങ്ങനെ തൻ്റെ വിപഞ്ചികയിൽ രാമനാമം ശ്രുതി ചേർത്തപ്പോൾ, ആ എന്നിട്ട് രാമനാമം പാടിയപ്പോൾ ആ ശബ്ദം കേട്ട ദിക്ക് ലക്ഷ്യമാക്കി നമ്മുടെ ഹനുമാൻ ഇങ്ങനെ ഇരുന്ന ഇരിപ്പിൽ തന്നെ നീങ്ങി. അങ്ങനെ അദ്ദേഹം കുറച്ച് വേഗത്തിൽ നടന്നപ്പോൾ ഹനുമാനും തൻ്റെ നീക്കം കുറച്ചുകൂടി വേഗത്തിലാക്കി ആ പുറകെ തന്നെ പോയി. അങ്ങനെ അവർ പോയി പോയി അവസാനം ദ്വാരകയിലെ മനോഹര ആരാമത്തിൽ എത്തി. ഉടൻ തന്നെ മുനിസത്തമൻ വിവരം ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മുരാരി സന്നിധാനത്തിലേക്ക് പാഞ്ഞോടി. ഉദ്യാനത്തിൽ വന്ന് അല്പം കഴിഞ്ഞപ്പോൾ രാമനാമ ശ്രവണം നിലച്ചതിനാൽ വായുപുത്രൻ ധ്യാനത്തിൽ നിന്നുണർന്ന് കണ്ണു തുറന്ന് നാലുപാടും നോക്കി. എന്ത്, ഇത് കദളിവനമല്ലല്ലോ, ഞാൻ എങ്ങനെ ഇവിടെ വന്നു? താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചിന്തയാൽ കപീശ്വരൻ അത്യന്തം ക്രുദ്ധനായി ഭവിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് അലറിക്കൊണ്ട് ആരാമത്തിലെ ചന്ദനങ്ങളെയും ങ്ങളെയും എല്ലാം തല്ലി തകർക്കാൻ തുടങ്ങി. അപ്പോൾ ഉദ്യാനപാലകന്മാർ ഓടി വന്ന് കപിപ്രവരനോട് ഏറ്റുമുട്ടി. അപ്പോൾ വായുപുത്രന്റെ താടനമേറ്റ് അവര് തെറിച്ചു വീണുപോയി. എന്ത്, ഒരു കുരങ്ങനോട് ഇത്ര വളരെ രക്ഷാഭടന്മാര് തോൽക്കുകയോ? ബലരാമൻ കേട്ടപ്പോൾ അതിശയപൂർവം തന്നെത്താൻ ആക്രോശിച്ചു. ആ സമയം ദ്വാരകയിൽ ഗരുഡൻ ഉണ്ടായിരുന്നു. കൃഷ്ണൻ മനസ്സിൽ വിചാരിച്ചതനുസരിച്ച് വൈനതേയൻ അപ്പോൾ അവിടെ എത്തിയതാണ്. ബലഭദ്രൻ അവനെ വിളിച്ചു പറഞ്ഞു, ഗരുഡ, അറിഞ്ഞില്ലേ കോലാഹലങ്ങൾ? ഏതോ ഒരു കുരങ്ങൻ നമ്മുടെ ഉദ്യാനത്തിൽ വന്ന് പല അക്രമങ്ങളും ചെയ്തിരിക്കുന്നു. അവനെ പിടിച്ചു കെട്ടാൻ പോയ പടയാളികളെ മുഴുവനും അവൻ അടിച്ചു വീഴ്ത്തി. നീ പോയി അവനെ കൊല്ലാതെ കൊത്തിയെടുത്ത് ഇവിടെ കൊണ്ടുവരണം. എല്ലാവരും ഒന്ന് കാണട്ടെ. വിവിധനെ വധിച്ചത് ഞാൻ ഞാനാണെന്നെങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ ഓടിക്കളയും. അതുകൊണ്ട് തഞ്ചത്തിൽ വേണം അടുത്തുകൂടാൻ എന്ന് പറഞ്ഞു. അപ്പോൾ തൽക്ഷണം തന്നെ താർക്ഷ്യൻ വേഗം ഉദ്യാനത്തിലേക്ക് പറന്നു. ചെന്ന പാടെ പക്ഷീന്ദ്രൻ തൻ്റെ ചിറകുകൾ വിടർത്തി മർക്കടനെ ഒന്നടിച്ചു. കപീന്ദ്രൻ അത് തടുത്തുകൊണ്ട് അങ്ങോട്ടും കൊടുത്തു ഉഗ്രമായൊരു പ്രഹരം. അങ്ങനെ ഖഗേന്ദ്രനും കപീന്ദ്രനും തമ്മിലുള്ള പോരാട്ടം അത്യന്തം രൂക്ഷമായിരുന്നു. ഗരുഡൻ ആകെ തളർന്ന് രക്തം തുപ്പിത്തുടങ്ങി. ഒടുവിൽ പരവശനായി കാലും ചിറകുകളും ഒക്കെ ഒടിഞ്ഞ് അതിദയനീയമായി ദൂരെ തെറിച്ചു വീണു. കൃഷ്ണ ഭഗവാനെ, കൃഷ്ണ കൃഷ്ണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിലത്ത് കിടന്നിഴഞ്ഞു. അത് കണ്ട് പരിഭ്രാന്തരായിട്ട് ജനാവലി രാമ ബലരാമന്റെ സന്നിധിയിൽ ഓടിയെത്തി വിവരങ്ങൾ ഉണർത്തിച്ചു. അദ്ദേഹമാണല്ലോ അപ്പോഴത്തെ ഭരണാധികാരി.
മഹാരാജാവേ, നമ്മുടെ ഗരുഡനും തൊലഞ്ഞു. ആ വാനരത്താന്റെ തല്ലുകൊണ്ട് പാവം അവനും ചാകാറായി കിടക്കുന്നു. ഇനിയും ആ കുരങ്ങനെ ബന്ധിക്കാതെ ഇങ്ങനെ വിട്ടാൽ അവൻ ഈ ദ്വാരക തന്നെ ചിലപ്പോൾ തകർത്തെന്ന് വരും. പണ്ടൊരു കുരങ്ങൻ ലങ്ക തകർത്തെന്ന് കേട്ടിട്ടുണ്ട്. അവനോ മറ്റോ ആണോ ഇത്? ചപലനായ അവൻ എന്തു തന്നെ ചെയ്യുകയില്ലെന്ന് ആർക്കറിയാം. അത്രയ്ക്കായോ? എന്നാൽ അവനെ പിടിച്ചു കെട്ടിയിട്ട് തന്നെ കാര്യം. ഈ ബലരാമന്റെ ശക്തി ആ മർക്കടനെ ഒന്ന് അറിയിച്ചു വിടണം. ഇങ്ങനെ പറഞ്ഞ് സീരായുധൻ സുശക്തമായ ഒരു സൈന്യത്തോടും കൂടി വാനരത്താനെ ബന്ധിക്കുവാനായിട്ട് പുറപ്പെട്ടു. ദ്വിവിദനെ ഞാൻ കൊന്നു, അവന്റെ കൂട്ടത്തിൽപ്പെട്ട വല്ല കുരങ്ങന്മാരുമായിരിക്കുമോ അവൻ എന്നും മുസലി ചിന്തിക്കാതെ ഇരുന്നില്ല. ഹനുമാനും ഹലായുധനും തമ്മിൽ നടന്ന അതിരൂക്ഷമായ ആഹവത്തില് സീരി അംഗപ്രത്യംഗം അടിയേറ്റ് ആകെ അവശനായി തളർന്നു വീണു. ഈ വാർത്ത കേട്ട് ദ്വാരക മുഴുവനും അത്യന്തം പരിഭ്രാന്തമായി. അതിബലവാനായ രാമനെ വീഴിച്ച പ്രതിയോഗി അത്ര നിസ്സാരനല്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. ഗരുഡൻ തളർന്നു കിടക്കുന്നു. ബലരാമൻ അമ്പയെ പരാജയപ്പെട്ടു വീണിരിക്കുന്നു. ഏറ്റുമുട്ടിയ പടയാളികളും ചാകാറായി കിടക്കുന്നു. ജനങ്ങൾ ഒടുവിൽ കൃഷ്ണനോട് തന്നെ ചെന്ന് സങ്കടം പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കേട്ടതിന് ശേഷം മുരവൈരി അരുളി ചെയ്തു, നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് ആ കുരങ്ങൻ വെറുമൊരു മരഞ്ചാടി കുരങ്ങനല്ലെന്നാണ് തോന്നുന്നത്. മഹാസമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തി അത് ചുട്ടുകരിച്ച ശിവാംശ സംഭൂതനായ ഹനുമാനാണ്. അതാണ് ജ്യേഷ്ഠനെ പോലും അവൻ ജയിച്ചത്. ശ്രീരാമനോടല്ലാതെ മറ്റാരോടും അവന് ഭക്തിയോ ബഹുമാനമോ ഇല്ല. കൃഷ്ണനായി ഞാൻ അവന്റെ മുമ്പിൽ ചെന്നാൽ അവൻ എന്നെയും വകവയ്ക്കില്ല. അതിനാൽ ശ്രീരാമന്റെ വേഷത്തിൽ ഞാൻ അവന്റെ മുമ്പിൽ ചെല്ലണം. സീതയും വേണം. അടുത്തു നിന്നിരുന്ന സത്യഭാമയെ നോക്കി, ഭാമേ, കേട്ടില്ലേ ഞാൻ പറഞ്ഞത്? എല്ലാം കൊണ്ടും ഏറ്റവും യോഗ്യതയുള്ളവൾ നീയാണ്. അതുകൊണ്ട് നീ ഉടനെ സീതയാകണം. ഞാൻ ശ്രീരാമനാകാൻ പോകുകയാണ്. സീതാസമേതനായ രാമനെയാണ് അവൻ അവസാനമായി കണ്ടിട്ടുള്ളത്. തൽക്ഷണം തന്നെ ഭാമ തന്റെ മണിയറയിൽ പ്രവേശിച്ച് നിബിഡമായ മുടി പ്രാകൃതമായ വിധം അഴിച്ചിട്ട് മുഷിഞ്ഞ വസ്ത്രങ്ങൾ അണിഞ്ഞ് മുഖത്തും ശരീരത്തിലും അഴുക്ക് പറ്റിച്ച് മ്ലാനവദനയായി തിരിച്ചു വന്നു. അശോകവനത്തിലിരുന്ന സീത ആകപ്പാടെ പ്രാകൃത രൂപിണിയായിരുന്നല്ലോ എന്നാണ് ഭാമ സങ്കല്പിച്ചത്. ആ സീതയെയാണല്ലോ ആദ്യമായി ഹനുമാൻ കണ്ടതും. ഭാമയുടെ ഈ വേഷം കണ്ട് മുകുന്ദൻ അവളുടെ നേർക്ക് രൂക്ഷമായെന്ന് നോക്കിക്കൊണ്ട് ഭർസിച്ചു, ഇതോ സീത? പരിഹാസ സ്വരത്തിലായിരുന്നു ആ ചോദ്യം. അനന്തരം അടുത്തു നിന്നിരുന്ന രുക്മിണിയെ നോക്കി പറഞ്ഞു, വൈദർഭി, ഉടൻ സീതയാകൂ. രുക്മിണി ഉത്തരക്ഷണത്തിൽ ഭർതൃപാദങ്ങൾ വന്ദിച്ചിട്ട് പ്രാർത്ഥിച്ചു, ദേവി ലോകാംബികയെ, ഞാൻ പരിശുദ്ധയായ പവിത്രയാണെങ്കിൽ ആര്യപുത്രന്റെ ഹിതമനുസരിച്ച് സീതയാവട്ടെ. അവൾ ത്രേതായുഗത്തിലെ ജനകപുത്രിയായ സീതയായി അവിടെ നിൽക്കുന്നു.
ആ സമയം കൊണ്ട് കാർവർണ്ണൻ കോദണ്ഡപാണിയായ രാമനായി കഴിഞ്ഞിരുന്നു. അത്ഭുതം! എന്തിനും സമർത്ഥയാണെന്നും ബഹുസുന്ദരിയാണെന്നും നടിച്ചു നടന്ന ഭാമ നോക്കി നിൽക്കെ സീതാരാമന്മാർ നേരെ ആരാമത്തിലേക്ക് ഗമിച്ചു. സീതാസമേതം തന്റെ സ്വാമി ശ്രീരാമചന്ദ്രൻ എഴുന്നള്ളുന്നത് കണ്ട് മാരുതി പുളകിതഗാത്രനായി അശ്രുക്കൾ പൊഴിച്ച് ഗദ്ഗതത്തോടെ ഭഗവാനെ രാമചന്ദ്ര, എത്ര നാളായി അടിയൻ നിന്തിരുവടിയെ ഒന്ന് തൃക്കൺ പാർക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പുലമ്പി കരഞ്ഞുകൊണ്ട് ഓടിയടുത്ത് അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ച് ബാഷ്പധാരയാൽ ആ പൊൽച്ചേവടികളെ അഭിഷേകം ചെയ്തു. കദളീവനത്തിൽ നിന്നും അടിയൻ ഇവിടെ എങ്ങനെയോ വന്നു ചേർന്നു. അത് ഭഗവാനെ കാണാനുള്ള അടിയന്റെ സുകൃതമായി തീർന്നു. സീതയെ നോക്കി ദേവി സുഖമല്ലേ, ഈ അഗതിയെ മറന്നോ എന്ന് പുലമ്പി സീതയുടെ പാദങ്ങളിലും അവൻ നമസ്കരിച്ചു. കൃഷ്ണൻ ഭക്തനെ എഴുന്നേൽപ്പിച്ച് അരുളി ചെയ്തു, ഭക്തോത്തമ ആഞ്ജനേയ, നിനക്ക് ദർശനം നൽകുവാനാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വന്നത്. എല്ലാവിധ മംഗളങ്ങളും നിനക്കുണ്ടാകട്ടെ. ത്രേതായുഗത്തിൽ നീ കണ്ട ശ്രീരാമൻ തന്നെയാണ് ഞാൻ. എങ്കിലും ഈ ദ്വാപരയുഗത്തിൽ എൻ്റെ പേര് കൃഷ്ണൻ എന്നാണ്. ഞാൻ ശ്രീകൃഷ്ണനായി ദ്വാപരയുഗത്തിൽ അവതരിച്ചിരിക്കുകയാണ്. അങ്ങനെ ത്രേതായുഗത്തിലെ ശ്രീരാമനും ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണനും ഒരാൾ തന്നെയാണ് എന്ന് പറഞ്ഞ് ഭഗവാൻ ശംഖുചക്ര ഗദാപത്മങ്ങളടങ്ങിയ നാല് തൃക്കൈകളോട് കൂടിയ കൃഷ്ണരൂപം മറ്റാർക്കും ദൃശ്യമാകാത്ത വിധം അവന് കാണിച്ചു കൊടുത്തു. ഉടനെ ആ രൂപം ശ്രീരാമനായി മാറി. ഹനുമാന് യാഥാർത്ഥ്യ ബോധം ഉണ്ടായി, രാമനും കൃഷ്ണനും ഒരാളാണെന്ന്. ഹനുമാൻ തൊഴുത് തൊഴുത് പിറകോട്ടു നീങ്ങി നീങ്ങി മറഞ്ഞു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള രാമമന്ത്രം അവൻ ജപിച്ചുകൊണ്ട് നടന്നു. രുക്മിണി അന്തഃപുരത്തിലേക്ക് പോയി. കൃഷ്ണൻ തന്റെ സ്വന്തം രൂപം ധരിച്ചുകൊണ്ട് ജ്യേഷ്ഠൻ വീണുകിടക്കുന്ന സ്ഥലത്തു ചെന്ന് അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് ദേഹം ആപാദമസ്തകം തടവി അവശതകളും തളർച്ചയും കേടുകളും പരിഹരിച്ചു. കൃഷ്ണ, അഹങ്കാരത്താൽ നിന്റെ മഹത്വം ഞാൻ മറന്നുകളഞ്ഞു എന്ന് ബലരാമൻ പറഞ്ഞ് സങ്കടപ്പെട്ടപ്പോൾ, ഒന്നുമില്ല ജ്യേഷ്ഠ, ജ്യേഷ്ഠനെന്നും എൻ്റെ ജ്യേഷ്ഠൻ തന്നെ എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി. അനന്തരം ഭഗവാൻ ഗരുഡൻ വീണ് കിടക്കുന്ന സ്ഥലത്ത് ചെന്ന്, എന്താ ഗരുഡ, നിനക്ക് എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് അവനെയും എഴുന്നേൽപ്പിച്ച് ശരീരം തടവി അവന്റെ കായക്ലേശവും തീർത്തു. ഭഗവാനെ, അടിയന്റെ അഹങ്കാരത്തിന്റെ ഫലം അടിയൻ അനുഭവിച്ചു. എപ്പോഴും നിന്തിരുവടിയുടെ കൃപ അടിയനിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞ ഗരുഡൻ കൃഷ്ണപാദങ്ങളിൽ വീണ് പലവട്ടം നമസ്കരിച്ചു. ഭടജനങ്ങളുടെയും കായക്ലേശങ്ങൾ ഭഗവാൻ പരിഹരിച്ചു. എല്ലാവരും കാണുക തന്നെ ഭാമയ്ക്ക് സംഭവിച്ച ജാള്യതയോർത്ത് അവളുടെ അഹങ്കാരത്തിന് തെല്ല് ആശ്വാസമായി. ഇങ്ങനെ മൂന്ന് പേരുടെയും ദർപ്പം ഒന്നിച്ച് അവസാനിപ്പിച്ച ഭഗവാനെ നാരദർ വാനവീഥിയിൽ വെച്ച് കണ്ട് കൃഷ്ണ മാഹാത്മ്യം വാഴ്ത്തിപ്പാടി നൃത്തം ചെയ്തു. ബാക്കി നമുക്ക് നാളെ പറയാം.